ഹലോ നമസ്കാരം, എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. Sakthi Vlog and Garden Mavelikkara. എൻ്റെ number double eight four eight two nine six double four one. നമ്മുടെ ചെടികൾക്ക് അല്പം വില കൂടുതലാണ് എന്നൊരു കമൻറ്റിനെ ആസ്പദമാക്കിയാണ് ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ. അത് നിങ്ങൾ ഒരുപാട് പേരെനിക്ക് ഫോട്ടോ ഇട്ട് തരുമോ എന്ന് ചോദിച്ചിട്ട് ഒരുപാട് പേർക്ക് ഞാൻ ഫോട്ടോ ഇട്ട് കൊടുക്കാറുണ്ട്, ഒക്കെ നമ്മൾ ചാറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ അതിൽ കുറച്ച് പേരുടെ ഒരു സംശയം, നമ്മുടെ ചെടികൾക്ക് കുറച്ച് വില കൂടുതലല്ലേ എന്നൊരു സംശയം പറഞ്ഞു. ദാ ഇത് അഗ്ലോണിമയാണ്. ഇതിൻ്റെ പേര് സൂപ്പർ വൈറ്റ് എന്നാണ്. ഇത് അഗ്ലോണിമയാണ്. ഇത് നയൻ ക്യാരറ്റ് എന്നാണ് ഇതിൻ്റെ പേര്. എന്നാൽ ഇതും ഒരു അഗ്ലോണിമയാണ്. ഇതിന് പേര് വരുന്നത് റെഡ് ഡയമണ്ട് കൊച്ചിൻ എന്നാണ്. ഇത് മൂന്നും നിങ്ങളിപ്പോൾ ഈ കണ്ട പ്ലാന്റ്സ് എല്ലാം തന്നെ അഗ്ലോണിമ വിഭാഗത്തിൽപ്പെട്ടാണ്. എന്നാൽ ഇതിന് മുന്നൂറ് രൂപ, ഇതിന് തൊള്ളായിരം രൂപ, ഇതിനോ ആയിരത്തി നാനൂറ്റി അൻപത് രൂപ. അപ്പോൾ നിങ്ങളൊന്ന് വില വ്യത്യാസം നോക്കിക്കേ. ഈ ഇരിക്കുന്നത് മൂന്ന്, ഇപ്പോൾ നിങ്ങൾ കണ്ട ഈ മൂന്ന് പ്ലാന്റ്സും അഗ്ലോണിമ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് വ്യത്യാസം മനസ്സിലായി കാണുമല്ലോ. ഇത് നോർമൽ വെറൈറ്റിയാണ്, ഇതെല്ലാം റെയർ പ്ലാന്റ്സാണ്. അപ്പോൾ നോർമൽ വെറൈറ്റികൾക്ക് എപ്പോഴും നൂറ് രൂപ, ഇരുന്നൂറ് രൂപ, മുന്നൂറ്, എപ്പോഴും അഞ്ഞൂറിലും താഴെയായിരിക്കും. അതായത് മുന്നൂറ് മുന്നൂറ്റമ്പതിൽ ഈ പ്ലാന്റ്സ് നിങ്ങൾക്ക് കിട്ടും. ഇത് മുന്നൂറ് രൂപയ്ക്കാണ് ഞാൻ സെയിൽ ചെയ്യുന്നത്. എന്നാൽ എനിക്ക് ഇതും അഗ്ലോണിമയാണ്, ഇതെനിക്ക് മുന്നൂറിന് വിൽക്കാൻ പറ്റുമോ? പറ്റില്ല. പിന്നെ രണ്ടാമതൊരു കാര്യം, നമുക്ക് കിട്ടുന്ന, അതായത് ലഭ്യമാകുന്ന വിലയുടെ അടിസ്ഥാനത്തിലാണ് ഓരോ പ്ലാന്റ്സിനും വില വരുന്നത്. പിന്നെ നിങ്ങളൊരു പക്ഷേ ചിന്തിക്കുമായിരിക്കാം, എൻ്റെ ചെടി, എൻ്റെ വീട്, എൻ്റെ വില, എൻ്റെ ഇഷ്ടം. അങ്ങനെ ചിന്തിക്കാൻ എനിക്ക് പറ്റില്ല. എന്താണെന്ന് വെച്ചാൽ അതിനൊരു കാരണം നിങ്ങളൊന്ന് മനസ്സിലാക്കുക. മുക്കിന് മുക്കിന് ഇപ്പോൾ ഹോട്ടലും തട്ടുകടയൊക്കെ ഉണ്ട്. നമ്മൾ റോഡിലോട്ടിറങ്ങിയാൽ അമ്പലങ്ങളിലും പള്ളികളിലും ഒക്കെ ലൈറ്റ് പണ്ട് ഉത്സവങ്ങൾക്കും അല്ലേ ആഘോഷങ്ങൾക്ക് ഇടുന്ന പോലെയാണ് ഇന്ന് ഹോട്ടലുകളിൽ ലൈറ്റ് ഇട്ടേക്കുന്നത്. റോഡിലോട്ടിറങ്ങിയാൽ മൊത്തം മത്സരിച്ചാണ് ലൈറ്റ് അല്ലേ എന്ന് പറഞ്ഞ പോലെ അതിലും മത്സരിച്ചിട്ടാണ് ഇപ്പം നമ്മൾ യൂട്യൂബും ഫേസ്ബുക്കും ഒക്കെ തുറന്നാൽ ചെടികളുടെ ഓരോ വീഡിയോയും നമ്മൾ കാണുന്നത് അല്ലേ. അങ്ങനെ മുക്കിന് മുക്കിനെന്ന് പറഞ്ഞ പോലെ ഏത് ചാനൽ തുറന്ന് നോക്കുമ്പോഴും ഹോം ഗാർഡനോ നേഴ്സറിയോ ഇല്ലാത്ത സംഭവമില്ല. അങ്ങനെയുള്ള ഈ കാലഘട്ടത്തിൽ വായി വരുന്ന വില എനിക്ക് പറയാൻ പറ്റുമോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അങ്ങനെ പറഞ്ഞാൽ ഞാൻ മുമ്പ് പറഞ്ഞ കാര്യം നിങ്ങൾ തിരിച്ചു ചോദിക്കും. നിൻ്റെ ചെടി, നിൻ്റെ വീട്, നിൻ്റെ ഇഷ്ടം, അങ്ങനെയുണ്ടെങ്കിൽ ഈ ചെടി നിൻ്റെ വീട്ടിലിരിക്കട്ടെ എന്ന് നിങ്ങളും ചിന്തിക്കും അല്ലേ. അങ്ങനെ ചിന്തിച്ചാൽ ലക്ഷക്കണക്കിന് രൂപ വില കൊടുത്ത് ഞാൻ ഈ ഇറക്കിയ ചെടികൾ എല്ലാം ഇവിടെ ഇരിക്കില്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ആരും തന്നെ, ഞാനെന്നല്ല ആരും തന്നെ ആ ഒരു ചെടിക്ക് നിങ് നമുക്ക് നിലവിലില്ലാത്ത വില ഇടാൻ പറ്റില്ല. അപ്പോൾ ഇത് സോമ്പറ്റാണ്, ചെടികളുടെ രാജാവ് തന്നെയാണ് എന്നും. ഇത് ആയിരത്തി മുന്നൂറ്റി അൻപതിനാണ് ഞാൻ സെയിൽ ചെയ്യുന്നത്. ഇത്രയും വലിയ വലിയ മദർ പ്ലാന്റായിട്ട് തന്നെ ഇരിക്കുന്ന പ്ലാന്റാണിത് കണ്ടോ. ഇത് ആയിരത്തി മുന്നൂറ്റി അൻപതാണ്. ഈ പ്ലാന്റിൻ്റെ വിലയ്ക്ക് എനിക്ക് ഇത് സെയിൽ ചെയ്യാൻ പറ്റുമോ? ഇതിന് ഞാൻ ആയിരത്തി മുന്നൂറ്റമ്പതെന്ന് പറഞ്ഞാൽ നിങ്ങൾ വാങ്ങുമോ? വാങ്ങില്ല. എന്നാൽ ഇതേ ചെടി തന്നെ അഗ്ലോണിമ തന്നെ വേറെ ഒരെണ്ണം ഞാൻ കാണിക്കാം നിങ്ങളെ. Pink mutation. ഇത് ഞാൻ നിങ്ങളോട് പറയാം എണ്ണൂറ് രൂപ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വാങ്ങുമോ? വാങ്ങില്ല. ഇതിന് റേറ്റ് എത്രയാണ്? വെറും നാനൂറ്റി അൻപത് രൂപയാണ് ഇതിന്. അപ്പോൾ ഓരോ ചെടികൾക്കും ഓരോ വിലയാണ്. അത് നമുക്ക് വായി വരുന്ന വില പറയാൻ പറ്റില്ല എന്നുള്ളത് ഇപ്പം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണുമല്ലോ. അതുപോലെ തന്നെ ഓരോന്നിൻ്റെയും വ്യത്യസ്തങ്ങളായ അല്ല അതിൻ്റെ എന്തെങ്കിലും പ്രത്യേകതകൾ കൊണ്ടാണ് ഓരോന്നിനും വിലയിൽ വ്യത്യാസം വരുന്നത്. ഇത് അഡീനിയമാണ്. ഇത് ഈ പൂ വളരെ ഭംഗിയുള്ളൊരു പൂവാണ് കണ്ടോ. ഇത് വേറൊരു അഡീനിയം നോക്കൂ. ഇതിൻ്റെയൊക്കെ പൂവിൻ്റെ ഒരു ഭംഗി എന്ന് പറയുന്നത് നമുക്ക് വർണ്ണിക്കാൻ പറ്റുന്നതിലപ്പുറമാണ് ഇതിൻ്റെയൊക്കെ പൂക്കളുടെയൊക്കെ ഭംഗി. ഇപ്പം ഈ കാണിച്ച ഇതെല്ലാം തന്നെ രണ്ട് വർഷം മാത്രം വയസ്സ് പ്രായമായിട്ടുള്ള ചെടികളാണ്. രണ്ടേ രണ്ട് വർഷമേ ആയിട്ടുള്ളൂ ഈ അഗ്ലോണിമ സോറി ഈ അഡീനിയത്തിന്. ഈ ചെടി ഞാൻ വിൽക്കുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപ വില വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ തന്നെ നമുക്കറിയാം ഓൺലൈനിൽ എൺപത് രൂപ തൊട്ട് അഡീനിയം സെയിലുണ്ട് ഇല്ലേ? അപ്പോൾ അത് എങ്ങനെയുള്ള പ്ലാന്റ്സ് ആയിരിക്കുമെന്ന് നിങ്ങൾ ആലോചിച്ചാൽ മതി. എൺപത് രൂപയുടെ പ്ലാന്റ്സും ഉണ്ട്. അതുപോലെയാണ് അഗ്ലോണിമയും നിങ്ങൾക്ക് എൺപത് രൂപ തൊട്ട് സീഡ്ലിങ്സ് കിട്ടും. പക്ഷെ നമുക്ക് നമ്മൾ സെയിൽ ചെയ്യുന്ന പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ മെച്ചുറായിട്ടുള്ള മദർ പ്ലാന്റ് ലെവലിലേക്ക് എത്തിയിട്ടുള്ള പ്ലാന്റ്സാണ് തരുന്നത്. അപ്പോൾ ഈ കാണിച്ച ഇരുന്നൂറ്റി എൺപതിന് വിൽക്കുന്ന ഇതും അഡീനിയമാണ്. ദാ ഈ ഇരിക്കുന്നതും അഡീനിയാണ്. ഇതെൻ്റെ പതിനാല് വർഷം പഴക്കമുള്ള അഡീനിയാണ്. പതിനാല് വർഷം കഴിഞ്ഞു ഇതിൻ്റെ പ്രായം കണ്ടോ. ഇത്രയും വലിപ്പമുള്ള കടും ചുവപ്പ് നിറമുള്ള അടീനയാണ്. ഇത് ഞാൻ ഇരുന്നൂറ്റി എൺപതിന് വിൽക്കുമ്പോൾ ഇതിന് മൂവായിരം രൂപ പറഞ്ഞാലും ഞാൻ ഈ അഡീനിയം കൊടുക്കില്ല. അത്രയ്ക്കും വിലയുള്ള ചെടിയാണിത്. അപ്പോൾ അങ്ങനെയാണ് ഓരോ ചെടികളുടെയും നമ്മൾ ഒരേ വിഭാഗത്തിലുള്ളതാണ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് പല വിലയിടാനോ വില നമുക്ക് വായി വരുന്ന വിലയിടാനോ ഒന്നും പറ്റില്ല. ഓരോന്നിനും നിശ്ചിതമായ വിലകളുണ്ട്, വിലയുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കും എന്ന ഒരു വിശ്വാസത്തോടു കൂടി നമ്മുടെ ചെടികൾക്ക് വില കൂടുതലെന്ന് പറയുന്ന നിങ്ങളുടെ ഓർമ്മയ്ക്ക് വേണ്ടി പറയട്ടെ, റെയർ പ്ലാന്റ്സിന് റെയർ വിലയാണ്. അതിന് ഒരു ഏത് ചെടിക്കും നിശ്ചിതമായ ഒരു വിലയുണ്ട്. അത് കൂടുതലായിട്ട് ആർക്കും വിലയിടാൻ പറ്റില്ല എന്ന ഒരു കാര്യം നിങ്ങളുടെ ഓർമ്മയിലേക്ക് എത്തിച്ചുകൊണ്ട്, എന്നെ ആദ്യമായിട്ടാണ് കേൾക്കുന്നതെങ്കിൽ, ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ ദയവായിട്ട് ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് എന്ന ഓർമ്മപ്പെടുത്തലോടുകൂടി ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ നിർത്താം. അടുത്ത ദിവസം നമുക്ക് വീണ്ടും കുറച്ച് ചെടികളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് വീണ്ടും വരാം, കാണാം എന്ന പ്രത്യാശയോടുകൂടി പ്രതീക്ഷയോടുകൂടി ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തട്ടെ. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി പറഞ്ഞുകൊണ്ട് Sakthi Vlog and Garden, Mavelikkara. എൻ്റെ number double eight four eight two nine six double four one. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് okay, thank you, bye bye.